ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമ ഇടപെട്ടിട്ടും മഞ്ജു ഒരു തരത്തിലും ഗിരിക്ക് മുന്നിൽ വഴങ്ങിക്കൊടുക്കുന്നില്ല കേട്ടോ. ആ ഏലസ് ഊരി വെക്കാൻ തയ്യാറാവുന്നില്ല. എന്നാൽ ഈ സമയം ഗിരിയുടെ സമാധാനം പോവുകയാണ്. തീർച്ചയായും എന്റെ മഞ്ജുവിനെ എനിക്ക് നഷ്ടപ്പെടുമെന്നൊരു തോന്നലൊക്കെ ഗിരിയുടെ ഉള്ളിൽ വരികയാണ് കേട്ടോ. അങ്ങനെ ഗിരി, ഈശ്വര ഇനി ഞാൻ എന്ത് ചെയ്യും, ഞാൻ പറയുന്നതൊന്നും അവൾ കേൾക്കുന്നില്ലല്ലോ ഈശ്വര, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്നൊരു പ്രതിസന്ധിയിലാവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മഹിമ പറയുന്നുണ്ട്, എന്നെക്കൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല ഗിരിയേട്ട, എല്ലാ സത്യങ്ങളും തുറന്ന് പറഞ്ഞേക്ക് എന്നിങ്ങനെ പറയും ചെയ്യാണ്. അപ്പോൾ ഗിരി തന്നെ സ്വയം ചിന്തിക്കുകയാണ്, ഈശ്വര ഞാൻ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും എന്റെ ചേച്ചി, എന്റെ മഞ്ജു എന്റെ അമ്മയെ വെറുക്കും, ഇപ്പോഴവർ തമ്മിലുള്ള ആ സ്നേഹം പിന്നീട് ഉണ്ടാവില്ല, എന്തായാലും എനിക്കും എന്റെ അമ്മയും മഞ്ജുവുമായി ഒരുമിച്ച് പോകണമെന്ന ആഗ്രഹം അതില്ലാതിരിക്കുമ്പോഴും എനിക്ക് സങ്കടമാണ് എന്നൊക്കെ ഇങ്ങനെ ഗിരിക്കുള്ളിൽ തോന്നുകയാണ് കേട്ടോ. പിന്നീടൊന്നും നോക്കില്ല, തനിക്കെപ്പോഴും മനസ്സ് തുറക്കാൻ പറ്റുന്ന ആൾ ഗൗരിയമ്മയും ഈ പറയുന്ന വക്കീലും തന്നെയാണല്ലോ. അങ്ങനെ ഗൗരിയമ്മയുടെയും വക്കീലിന്റെ അടുത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മഹിമയും അവിടെ ഉണ്ടാവും, ട്യൂഷൻ എടുക്കാൻ വേണ്ടി മഹിമയും വന്നിട്ടുണ്ടാവും. അങ്ങനെ ഈ സമയം വക്കീൽ ചോദിക്കുക എന്തായി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ വക്കീലിനോട് പറയാണ്, ഒരു തരത്തിലും മഞ്ജു അടുക്കുന്നില്ല, മഞ്ജു ഇപ്പോൾ എന്നോട് പിണങ്ങിയിരിക്കുന്നു, ഞാൻ അവളിൽ നിന്ന് എന്താണ് ആ കാര്യം എന്നുള്ളത് പറയണം, എന്തിനു വേണ്ടിയിട്ടാണ് ഗിരി ഇങ്ങനെ മറച്ചു വെക്കാൻ അഴിച്ചു വെക്കാൻ പറയുന്നത് എന്നുള്ള സത്യം പറയണം എന്നൊക്കെയാണ് അവൾ പറയുന്നത് എന്ന് പറയണം കേട്ടോ. ഇതേ സമയം മുകുന്ദൻ പറയണേ, ഇനിയിപ്പോൾ എന്ത് വഴി, ഒരു വഴിയില്ല, നീ നിന്റെ അമ്മ ചെയ്ത കാര്യത്തെക്കുറിച്ചങ്ങ് പറഞ്ഞേക്ക്. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയണ, അതൊരിക്കലും നടക്കില്ല, കാരണം ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അവർ വെറുക്കും, അവർ തമ്മിൽ പിന്നീട് എന്തായാലും ഒത്തു പോവില്ല, ഇപ്പോഴാവുമ്പോൾ മനസ്സിന് സമാധാനവും ഉണ്ട്, എന്നാൽ മഞ്ജുവിനോടൊന്ന് മിണ്ടാനൊക്കെ അമ്മ സമ്മതിക്കുന്നുണ്ട്, ഇനി മഞ്ജുവും ഒരിക്കലും അമ്മയും കൂടി പിണങ്ങാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗൗരിയമ്മ പറയണ, അത് ശരിയാണ്, ഭാനു അഭിനയിക്കുകയാണെങ്കിലും കൂടി മഞ്ജുവിന്റെ ഉള്ളിൽ ഈ വിഷയം കയറിക്കഴിഞ്ഞാൽ മഞ്ജുവിന് ഈ പറയുന്നത് പോലെ ക്ഷമിക്കാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാര്യങ്ങളൊക്കെ നല്ല ഇതാക്കി ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോഴാണ് മഹിമ കയറി വരുന്നത്. അങ്ങനെ മഹിമ പറയണേ, എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഗിരി ചോദിക്കണേ, എന്ത് ഐഡിയ ആണെന്ന് ചോദിക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയണേ, ഞാൻ പറയുന്ന ഐഡിയ എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരേ ഒരു വഴിയേ ഉള്ളൂ. എന്ത് വഴിയെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ചേച്ചിയുടെ അരയിൽ നിന്നും ആ ഏലസ് അഴിച്ച് വേറൊരു ഏലസ് അഴിച്ച് കെട്ടണമെന്നല്ലേ ഉള്ളൂ, അതിനൊരേ ഒരു വഴി. എന്ത് വഴിയെന്ന് വീണ്ടും ഗിരി ചോദിക്കുമ്പോൾ, അതെ ഉറക്ക ഗുളിക കൊടുക്കാം, പാലിലോ വല്ല എന്തെങ്കിലും കുടിക്കുന്നതിൽ ഉറക്ക ഗുളിക കൊടുത്തിട്ട് നമുക്ക് ചേച്ചിയുടെ അരയിൽ നിന്ന് അത് ഊരിയെടുക്കാം എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ഗിരിക്ക് വലിയ സന്തോഷമാവാണ്. ഗിരി പറയാണ്, വാക്കുകളില്ല മഹി നിന്നോട് പറയാൻ, മഹിമ നീ ചെയ്ത ഇത്രയും നല്ലൊരു പ്രവൃത്തിയാന്ന് പറയാൻ വാക്കുകളില്ല. അതാവുമ്പോൾ മഞ്ജു അറിയില്ല, ഏലസ് അരയിലും ഉണ്ടാവും, അമ്മയുടെ വ്രതത്തിനനുസരിച്ച് അത് ഊരിക്കളയുകയും ചെയ്യാമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം വക്കീൽ പറയണേ, അല്ലെങ്കിലും മഹിമക്ക് നല്ല ബുദ്ധിയാണ് എന്നിങ്ങനെ വക്കീൽ പറയണ കേട്ടോ. അപ്പം വക്കീലാണെങ്കിലും മഹിമ ഇങ്ങനെ ഉയർത്തി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഇപ്പുറത്ത് ഗൗരിയമ്മ പറയണേ, അത് നല്ല ഐഡിയ ആണ്, ഒരിക്കലും എന്നാ മഞ്ജുവിന്റെ ഇടയിൽ ഒരു ഭാനു ഇങ്ങനെയൊക്കെ ചെയ്ത് എന്നുള്ള ആ സംശയം വരില്ല, നാളെ ഭാനു സ്നേഹിച്ചാലോ എന്നൊക്കെയുള്ള ആ വാക്കുകൾ ഇങ്ങനെ തിരിച്ചും മറിച്ചും പറയാണ് കേട്ടോ.
അങ്ങനെ പിന്നീട് ഗിരി വീട്ടിലോട്ട് വരികയാണ്. ഇതേ സമയം മഞ്ജുവിനോട് പറയണേ, എനിക്കൊരു ഗ്ലാസ് പാലെടുക്കുക എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പോൾ മഞ്ജു ഇത് വരുന്നതെന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, ഞാൻ പാല് കാച്ചിക്കോളാം എന്ന് പറയണേ. അങ്ങനെ ചേച്ചി പോയിക്കോ, ഞാൻ കാച്ചിക്കോളാം എന്ന് പറയണ കേട്ടോ. അങ്ങനെ പാലൊക്കെ കാച്ചാണ്. പിന്നീട് മഹിമയും ഗിരിയും കൂടി എന്ത് ചെയ്യുന്നു, ഈ പാലിങ്ങനെ കാച്ചിട്ട് അതിലോട്ട് ഈ ഉറക്കപ്പൊടി ചേർക്കുകയാണ് കേട്ടോ. പിന്നീട് ഒന്നും നോക്കില്ല, ഈ ഉറക്കപ്പൊടി ചേർത്തിട്ട് ഗിരി പറയണേ, മഹി നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, എനിക്കിതൊന്ന് വിജയിച്ച് കിട്ടിയാൽ മതി, എൻ്റെ മഞ്ജു എന്നിൽ നിന്ന് അകലുന്നതോ എനിക്കൊരിക്കലും ഇഷ്ടമല്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റയ്ക്ക് ഒരു പന്തികേട് തോന്നാണ്, എന്താണിപ്പോൾ ഇവർ രണ്ടുപേരും ഒരു കിച്ചണിൽ കയറുന്നത് എന്നുള്ളത്. അപ്പോൾ ഉടൻ തന്നെ പാലൊക്കെ ഇങ്ങനെ തിളപ്പിച്ചിട്ട് പറയണേ, എല്ലാവരും കുടിച്ചു എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിൻ്റെ മുന്നിലോട്ട് ഗിരി കൊണ്ടുപോവാണ്. മഞ്ജു നീ ഈ ഒരു ഗ്ലാസ് പാലൊക്കെ കുടിക്ക്, നിനക്കിപ്പോഴത്തെ സമയം അങ്ങനെയല്ല, അതുകൊണ്ട് നീ പാലൊക്കെ കുടിക്കുമെന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ട ഗിരിയേട്ടാ, അതെന്താ ഞാൻ തന്നാൽ നീ ഒന്നും കുടിക്കില്ലേ എന്ന് ചോദിക്കാണ്. അങ്ങനെ ഈ സമയം മഞ്ജുവിന് അത് കൊടുക്കുകയാണ് കേട്ടോ. ആ പാല് കൊടുക്കണം മഞ്ജുവിനെ കൊണ്ട് അത് കുടിപ്പിക്കുകയാണ്. അങ്ങനെ ഇവർക്ക് സന്തോഷമാവണം. എന്നാൽ ഈ സമയം പതിവില്ലാത്തൊരു കാട്ടിക്കൂട്ടലൊക്കെ കാണുമ്പോൾ കുഞ്ഞാറ്റയുടെ ഉള്ളിൽ എന്തോ ഒരു പന്തികേട്. കുഞ്ഞാറ്റ പറയണേ, എന്താ ഇപ്പോൾ ഇത് ഇവരുടെ ഈ കാട്ടിക്കൂട്ടിൽ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ കുഞ്ഞാറ്റ മനസ്സിൽ ചിന്തിക്കുന്നു. അങ്ങനെ മഹിമ പറയും, നിങ്ങൾക്കെന്താ എല്ലാത്തിലും ഇടപെടല പണി, വേലക്കാരി വേലക്കാരിയുടെ റോള് ചെയ്താൽ മതി. അപ്പോൾ ഗിരി അത് തന്നെ പറയുന്നു കേട്ടോ. അതുകൊണ്ട് അവിടെ ഒന്നും പറയാൻ പറ്റാതെ കുഞ്ഞാറ്റ അങ്ങ് പോവുകയും ചെയ്ത്. ഇതേ സമയം മഞ്ജുവിനാണെങ്കിലും ക്ഷീണം വരൽ തുടങ്ങി, ഉറക്കത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കൽ തുടങ്ങി. അങ്ങനെ മഞ്ജു ഇങ്ങനെ ഉറങ്ങാൻ ഇങ്ങനെ ഒരുങ്ങുന്ന സമയത്ത് റൂമിലോട്ട് ഇങ്ങനെ എത്തിക്കുകയാണ് കേട്ടോ. പിന്നീട് മഞ്ജു നിന്ന നിൽപ്പേ എന്ന് പറയുന്നത് പോലെ ഇങ്ങനെ തളർന്നു വീഴുക. അപ്പോഴേക്കും ഗിരി മഞ്ജുവിനെ ബെഡിൽ കയറ്റി കിടത്തുകയാണ് കേട്ടോ. ഇതേ സമയം ഈ മഹിമയുടെ തല വല്ലാത്തൊരു ബുദ്ധി തന്നെ, MBBS പഠിക്കുക, അതിൻ്റെ ബുദ്ധി അവൾക്ക് ഉണ്ട് എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് താൻ തൻ്റെ കത്രികയൊക്കെ എടുത്ത് ഇങ്ങനെ വെട്ടിയിട്ട് ആ ഏലസ് പതുക്കെ മാറ്റുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കാളീശ്വരിയിൽ കണ്ടിരിക്കുന്നു. ആ ഏലസ് അഴിച്ചു മാറ്റുന്നത് കാളീശ്വരിക്ക് കാളീശ്വരിയുടെ ദുർമന്ത്രവാദി കാണിച്ചു കൊടുത്തിരിക്കുന്നു കേട്ടോ. അവരുടെ ആ ഒരു ആവാഹിക്കുന്ന ആ ഒരു കാളി കാണിച്ചു കൊടുത്തിരിക്കുന്നു. അതോടുകൂടി കാളീശ്വരി ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത നടന്നിരിക്കുന്നു എന്ന ആ ഒരു ഇതോട് കൂടിയിട്ട് പെട്ടെന്ന് കാളീശ്വരി എന്ത് ചെയ്യുന്നു, ഫോൺ എടുത്ത് വിളിക്കുകയാണ് കേട്ടോ കുഞ്ഞാറ്റയ്ക്ക്. അങ്ങനെ കുഞ്ഞാറ്റ അർദ്ധരാത്രി ആയിരിക്കുന്നു. ഭാനുമ്മയും കുഞ്ഞാറ്റയും നല്ല ഉറക്കത്തിലാണ്. അപ്പോഴാണ് ഫോൺ അടിക്കുന്നത്. അങ്ങനെ ഈ ഫോൺ എടുക്കുകയാണ്. ഉടൻ തന്നെ ആരാണെന്ന് ഭാനുമ്മ ചോദിക്കുകയാണ്. കാളീശ്വരിയാണല്ലോ, എന്ത് ഈ അസമയത്ത് വിളിക്കുന്നത്, എന്താണെങ്കിലും എടുത്തു നോക്ക് എന്നൊക്കെ ഇങ്ങനെ ഭാനുമ്മ തിരിച്ചും പറയുന്നുണ്ട്. അങ്ങനെ കുഞ്ഞാറ്റ ഫോൺ എടുക്കുകയാണ്. ഹലോ കാളീശ്വരി, എന്താ എന്ന് ചോദിക്കും. ഭാനുമതി അമ്മ തൊട്ടരികിലുണ്ടാവും ഉണ്ട് എന്ന് പറഞ്ഞ് കൊടുക്കണം കേട്ടോ. ഇതേ സമയം അതെ മഞ്ജുവിൻ്റെ അരയിൽ കെട്ടിയ ഏലസ് അത് അഴിഞ്ഞു പോയിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ഭാനുമ്മ ആകെ ഞെട്ടിപ്പോവാണ്. എന്താ ഈ പറയുന്നത്, മഞ്ജുവിൻ്റെ അരയിലുള്ള ഏലസ് അഴിഞ്ഞു പോയിരിക്കുന്നു? ഇല്ല, അങ്ങനെ ഉണ്ടാവില്ല, ഉണ്ടായിട്ടുണ്ട്, എനിക്ക് കാളീശ്വരി അത് കാണിച്ചു തന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതൊന്ന് നോക്കുന്നത് നല്ലതാണ്, മഞ്ജുവിൻ്റെ അരികിലോട്ട് ചെല്ലുമെന്ന് പറയാം കേട്ടോ. ഇതേ സമയം ഗിരിയാണെങ്കിലും ഇത് അഴിച്ച് കെട്ടുന്ന ആ ഒരു ഇതായിരിക്കും. അപ്പോഴാണ് കതകിൽ വന്നിട്ട് ഇങ്ങനെ പതുക്കെ കുഞ്ഞാറ്റയും ഭാനുമ്മയും കൂടി തട്ടാൻ ഒരുങ്ങുന്ന കേട്ടോ. എന്നാൽ ഈ സമയം കുഞ്ഞാറ്റ പറയുന്നുണ്ട്, എന്റെ ഭാനുമ്മ, എനിക്കിന്ന് എന്തൊക്കെ പന്തികേട് തോന്നിയിരുന്നു, എനിക്കൊരു സംശയം, ഗിരിയും കൂടി നമ്മളെ പറ്റിക്കുകയാണ്. ആ മഹിമയുള്ളത് ഇവിടെ വലിയ ആപത്താണ്. ആ മഹിമക്ക് തലകരിഞ്ഞ ബുദ്ധിയാണ്, എല്ലാം വായിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. അവളന്ന് എന്നെ ചേറിട്ട് വീഴ്ത്തിയത് കണ്ടില്ലേ, എന്നിട്ട് അവൾ പറഞ്ഞത് കണ്ടില്ലേ, ഈ ദുർമന്ത്രവാദത്തിന് വേണ്ടിയിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് അവൾ പറഞ്ഞത് കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഭാനുമ്മക്കും പേടി തോന്നാണ് കേട്ടോ. അങ്ങനെ ഒരുവിധം കഷ്ടപ്പെട്ട് എന്തായാലും ഗിരി ആ ഏലസ് അഴിച്ചൂരുന്ന സമയത്ത് അവിടോട്ട് ഭാനുമ്മ കയറി വരാൻ കേട്ടോ. ഇതേ സമയം മഹിമയാണെങ്കിലോ, ഈശ്വര, എന്റെ ചേച്ചിയെ പറ്റിക്കുന്ന, എന്റെ ചേച്ചി അറിയാത്തൊരു പ്രവൃത്തി ആദ്യമായി ഞാൻ ചെയ്യുകയാണ്. ഈശ്വര, എന്റെ ചേച്ചി ഇതൊന്നും അറിയരുതേ. എന്റെ ചേച്ചി ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ചേച്ചി എന്നോട് ദേഷ്യപ്പെടും, പിന്നീട് മിണ്ടില്ല. കാരണം ചേച്ചിക്ക് ഒരിക്കലും ഒരാളെ കബളിപ്പിക്കുന്നതൊന്നും ഇഷ്ടമല്ല. നേർവഴിക്ക് പോവുക എന്നുള്ളതാണ് ചേച്ചിയുടെ ലക്ഷ്യം, എനിക്ക് ഉറപ്പാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മഹിമ ടെൻഷനാവാണ് കേട്ടോ. ഇതേ സമയം ഗിരിയാണെങ്കിൽ ആശ്വാസത്തിൽ അത് അഴിഞ്ഞിരിക്കുന്നു എന്ന ആശ്വാസത്തിൽ ഇരിക്കുമ്പോഴാണ് കതകിൽ വന്ന് ഭാനുമ്മ തട്ടുന്നത്. ഈശ്വര, ഇതെന്ത് ഈ സമയത്ത് ഒരാൾ തട്ടുന്നത് എന്ന ഭാവത്തിൽ ഗിരി ഇങ്ങനെ കതക് തുറക്കുന്ന സമയത്ത്, എടാ മഞ്ജു എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ മഞ്ജു നല്ല ഉറക്കത്തിലാണ്. എന്താ എന്താ വിളിച്ചതല്ല, കാളിശ്ശേരി വിളിച്ചിരുന്നു, ആ ഏലസ് അരയിൽ നിന്ന് അഴിഞ്ഞു പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടിട്ടാ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഗിരി ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഇവർക്ക് ഇത്ര പെട്ടെന്ന് ഇത് അറിയാൻ കഴിഞ്ഞോ? അപ്പോൾ ഈ പറയുന്നതിൽ സത്യമുണ്ടോ? ഈ ദുർമന്ത്രവാദം ഇനി സത്യമാണോ എന്നൊക്കെ ഗിരിയുടെ ഉള്ളിൽ ഒരു നൂറായിരം ചോദ്യങ്ങൾ ഇങ്ങനെ കടന്നുകൂടാണ്. അപ്പോൾ എന്റെയും മഞ്ജുവിന്റെയും ജീവിതത്തിൽ പ്രശ്നമുണ്ടാക്കാൻ കഴിവുള്ള ഒരു ഏലസാണോ എന്നുള്ള ആ ചോദ്യം തിരിച്ചും മറിച്ചും അവർക്കിടയിൽ വരികയാണ് കേട്ടോ. ഇനി എന്തായാലും കിടുക്കൻ സീനാണ് ഇനി നടക്കുന്നത്. ആ ഏലസിനെ ചൊല്ലി ഭാനുമ്മ ഭാനുമ്മയിലോട്ട് തന്നെ തിനി പോകുന്ന ആ സീനിലോട്ടാണ് ഇനി എപ്പിസോഡ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസും ഡെയിലി റിവ്യൂസും ഒക്കെ ഈ ചാനലിൽ ഇടുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നും വൈകുന്നേരം ഡെയിലി എപ്പിസോഡിന്റെ റിവ്യൂ രാത്രിയിൽ പറയുന്നതായിരിക്കും കേട്ടോ.